ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന Tradesman Fitter Grade ടുവിൻ്റെ ചോദ്യപേപ്പറാണ്. Question paper code നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ ചോദ്യപേപ്പറിലെ മുഴുവൻ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. നമുക്ക് ആദ്യ ചോദ്യം നോക്കാം. First question, one yard is equal to dash inch. ഒരു യാർഡ് എന്നുള്ളത് എത്ര ഇഞ്ചാണ് എന്നുള്ളതാണ് ചോദ്യം. Option A thirty six, option B thirty eight, option C forty, option D forty two. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് ചർച്ച ചെയ്യാം. യാർഡ് എന്നുള്ളത് നീളം അളക്കുന്നതിനുള്ള ഒരു യൂണിറ്റാണ്. ഒരു യാർഡ് എന്ന് വെച്ചാൽ മൂന്ന് ഫീറ്റാണ്. അതായത് ഒരു യാർഡ് എന്ന് വെച്ചാൽ മൂന്ന് അടിയാണ്. അതുപോലെ പന്ത്രണ്ട് ഫീറ്റുകൾ ചേർന്നതാണ് ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. Second question, what is the purpose of annealing in steel? സ്റ്റീലിനെ annealing ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ചോദ്യം. Option A to add cutting ability, option B to increase wear resistance, option C to relieve the internal stress, option D to refine the grain structure of the steel. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ആന്തരിക സമ്മർദ്ദം കുറക്കുക എന്നുള്ളതാണ് സ്റ്റീലിനെ അനീലിംഗ് ചെയ്യുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. സ്റ്റീലിനെ അനീലിംഗ് ചെയ്യുന്നത് മുഖേന സ്റ്റീല് പൊട്ടാനുള്ള സാധ്യത കുറയുകയും സ്ഥിരത വർദ്ധിക്കുകയും ചെയ്യുന്നു. Third question, which structure of steel contain zero percentage carbon? സ്റ്റീലിൻ്റെ ഏത് രൂപത്തിലാണ് കാർബൺ അടങ്ങിയിട്ടില്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. Option A ferrite, option B pearlite, option C austenite, option D cementite. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഫെറൈറ്റ്. കാർബൺ അടങ്ങിയിട്ടില്ലാത്ത സ്റ്റീലിൻ്റെ രൂപമാണ് ഫെറൈറ്റ് എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മൾ പറഞ്ഞു സ്റ്റീലിൻ്റെ കാർബൺ അടങ്ങിയിട്ടില്ലാത്ത രൂപമാണ് ഫെറൈറ്റ് എന്നുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ ഫെറൈറ്റിനാണ് ഇരുമ്പിൻ്റെ ഏറ്റവും ശുദ്ധരൂപത്തോട് അടുത്തുള്ള ഘടനയുള്ളത്.
ഓപ്ഷൻ ബി പെർലൈറ്റ് എന്ന് വെച്ചാൽ ഫെറൈറ്റും സിമന്റൈറ്റും ചേർന്ന സ്റ്റീലിൻ്റെ ഘടനയാണ്. ഓപ്ഷൻ സി ഓസ്റ്റനൈറ്റ് എന്ന് വെച്ചാൽ ഉയർന്ന താപനിലയിൽ ഇരുമ്പിൻ്റെ ക്രിസ്റ്റൽ ഘടനയിൽ കാർബൺ ലയിച്ചു ചേർന്ന സോളിഡ് ലായനിയാണ്. ഓപ്ഷൻ ഡി സെമറ്റൈറ്റ് രാസസംയുക്തമായ അയൺ കാർബൈഡിനെയാണ് സെമറ്റൈറ്റ് എന്ന് പറയുന്നത്. Fourth question, which heat treatment process increases the wear resistance of steel? സ്റ്റീലിൻ്റെ തേയ്മാനം തടയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A annealing, option B tempering, option C hardening, option D normalising. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഹാർഡനിങ്. ഹാർഡനിങ് എന്നുള്ള പ്രക്രിയയാണ് സ്റ്റീലിൻ്റെ തേയ്മാനം തടയാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. ഹാർഡനിങ് എന്ന് വെച്ചാൽ സ്റ്റീലിനെ ഉയർന്ന താപനിലയിൽ ചൂടാക്കി പെട്ടെന്ന് തണുപ്പിക്കുന്ന പ്രക്രിയയാണ്. അനീലിംഗ് എന്ന് വെച്ചാൽ സ്റ്റീലിനെ മൃദുവാക്കാനുള്ള പ്രക്രിയയാണ്. ഇവിടെ സ്റ്റീലിന് തേയ്മാനം പ്രതിരോധിക്കാനുള്ള കഴിവ് കുറയുകയാണ് ചെയ്യുന്നത്. ഓപ്ഷൻ ബി ടെമ്പറിംഗ് എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ ഡക്റ്റിലിറ്റി കൂട്ടാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. ഓപ്ഷൻ ഡി നോർമലൈസിംഗ് എന്ന് വെച്ചാൽ സ്റ്റീലിൻ്റെ യാന്ത്രിക ഗുണങ്ങൾ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. Fifth question, which sheets are used for making acid tanks? Acid സൂക്ഷിക്കാനുള്ള ടാങ്കുകൾ നിർമ്മിക്കുന്നത് ഏത് ലോഹം കൊണ്ടുള്ള ഷീറ്റിലാണ് എന്നുള്ളതാണ് ചോദ്യം. Option A lead sheet, option B copper sheet, option C tinned plate, option D stainless steel. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ലെഡ് സ്റ്റീലാണ്. ലെഡ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ടാങ്കിലാണ് ആസിഡ് സംരക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. ആസിഡ് ടാങ്കുകൾ നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യം ലെഡ് ഷീറ്റാണ്. ലെഡ് പല ആസിഡുകളോടും പ്രത്യേകിച്ച് സൾഫ്യൂരിക് ആസിഡിനോട് ഉയർന്ന പ്രതിരോധം കാണിക്കുന്നു. ആയതിനാലാണ് ലെഡ് ഷീറ്റ് ആസിഡ് ടാങ്കുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. Option B copper sheet. Copper ആസിഡുമായി രാസപ്രവർത്തനത്തിലേർപ്പെടുകയും തുരുമ്പെടുക്കുകയും ചെയ്യുന്നു. ആയതിനാൽ കോപ്പർ ഷീറ്റ് ആസിഡ് ടാങ്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല.
Option C tinned plate. Tin ആസിഡുകളെ പ്രതിരോധിക്കുമെങ്കിലും tin കോട്ടിങ്ങിന് കേടുപാടുകളുണ്ടായാൽ ഉള്ളിലുള്ള ഇരുമ്പ് തുരുമ്പെടുക്കും. ആയതിനാൽ ടിന്നഡ് പ്ലേറ്റ് കൊണ്ട് ആസിഡ് ടാങ്ക് നിർമ്മിക്കാൻ സാധിക്കില്ല. അടുത്തത് option D stainless steel. Steel എല്ലാ ആസിഡുകളെയും പ്രതിരോധിക്കില്ല. ആയതിനാൽ സ്റ്റീലിനെ ആസിഡ് ടാങ്കുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല. Sixth question, what is the melting point of the copper? കോപ്പറിൻ്റെ melting point എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസ്, ഓപ്ഷൻ ബി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, ഓപ്ഷൻ സി ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്, ഓപ്ഷൻ ഡി ആയിരത്തി എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആയിരത്തി എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ആയിരത്തി എൺപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് കോപ്പറിൻ്റെ മെൽറ്റിംഗ് പോയിന്റ്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ പോയിന്റുകൾ നമുക്ക് നോക്കാം. ചെമ്പിൻ്റെ ആറ്റോമിക നമ്പർ ഇരുപത്തി ഒമ്പത് ആണ്. Seventh question, acetylene gas is the product of a chemical reaction between which compounds? ഏതൊക്കെ സംയുക്തങ്ങൾ തമ്മിലുള്ള കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കുമ്പോഴാണ് അസറ്റലൈൻ ഗ്യാസ് പ്രൊഡക്റ്റായിട്ട് കിട്ടുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. Option A oxygen and hydrogen, option B oxygen and coal, option C calcium carbide and water, option D carbide and oxygen. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. കാൽസ്യം കാർബൈഡും ജലവും തമ്മിലുള്ള കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കുമ്പോഴാണ് അസറ്റലീൻ ഗ്യാസ് എന്ന ഉൽപ്പന്നം ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. അസറ്റലൈൻ വാതകം നിർമ്മിക്കപ്പെടുന്നത് കാൽസ്യം കാർബൈഡ് ജലവുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഓപ്ഷൻ എ ഓക്സിജനും ഹൈഡ്രജനും കൂടി ചേർന്നാണ് ജലം ഉണ്ടാകുന്നത്. ഓപ്ഷൻ ബി ഓക്സിജനും കോളും കൂടി ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. Option D carbide and oxygen. Carbide അടങ്ങിയ സംയുക്തം ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഇത്രയുമാണ് ഈ ചോദ്യപേപ്പറിലെ ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾ. മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.